ഇനി ഇന്ത്യൻ കരസേന ശത്രുക്കളുടെ സിഗ്നലുകൾ 24 മണിക്കൂറും നിരീക്ഷിക്കും. നാമിസ് നാഗ് മിസൈൽ സംവിധാനം സജ്ജമാക്കാനൊരുങ്ങി കരസേന. സൈനിക ആയുധ സംഭരണത്തിനായി 79,000 കോടി രൂപയുടെ അനുമതിയുമായി കേന്ദ്രം മുന്നോട്ട് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള രണ്ടാമത്തെ പ്രധാന പ്രതിരോധ സംഭരണ അനുമതിയാണിത്. മൂന്ന് സായുധ സേനകളുടെയും ആക്രമണശേഷിയും കരുത്തും വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൌൺസിൽ യോഗം മൂന്ന് സേനാ വിഭാഗങ്ങൾക്കുമായി നിർണായക സംവിധാനങ്ങൾ വാങ്ങുന്നതിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ട്രാക്കുകളോടുകൂടിയ നാഗ് മിസൈൽ സംവിധാനം വാങ്ങാനുള്ള നിർദ്ദേശത്തിന് DAC അംഗീകാരം നൽകി. GBMES എന്ന് വിളിക്കപ്പെടുന്ന കര അധിഷ്ഠിത മൊബൈൽ ഇലിന്റ് സിസ്റ്റങ്ങൾ, ക്രെയിനുകളുള്ള ഹൈ മൊബിലിറ്റി വാഹനങ്ങൾ എന്നിവ വാങ്ങുന്നതിനും അനുമതി നൽകിയിട്ടുണ്ട്. നാമിസ് നാഗ് മിസൈൽ സംവിധാനം ശത്രുക്കളുടെ യുദ്ധവാഹനങ്ങൾ, ബങ്കറുകൾ, മറ്റു പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ തകർക്കാനുള്ള കരസേനയുടെ ശേഷി വർദ്ധിപ്പിക്കും. ശത്രുക്കളുടെ സിഗ്നലുകൾ 24 മണിക്കൂറും നിരീക്ഷിക്കാനും തന്ത്രപരമായ വിവരങ്ങൾ ശേഖരിക്കാനും GBMES സഹായിക്കും. ഹൈ മൊബിലിറ്റി വാഹനങ്ങളുടെ വരവ് വിവിധ ഭൂപ്രദേശങ്ങളിൽ സേനയ്ക്കുള്ള ലോജിസ്റ്റിക്സ് പിന്തുണ ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്നും സർക്കാർ പ്രസ്താവനയിൽ പറയുന്നു. ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കുകൾ, 30 mm naval surface gun, advanced light weight torpedo, electro optical infrared search and track system, 76 mm super rapid gun മൌണ്ടിനുള്ള smart വെടിക്കോപ്പുകൾ എന്നിവ നാവികസേനയുടെ വാങ്ങൽ പട്ടികയിൽ ഉൾപ്പെടുന്നു. സൈന്യത്തിനായുള്ള നാഗ് മിസൈൽ സംവിധാനം, നാവികസേനയ്ക്കുള്ള ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കുകൾ, വ്യോമസേനയ്ക്കുള്ള നൂതന ദീർഘദൂര ലക്ഷ്യ സംവിധാനങ്ങൾ എന്നിവ ഇന്ത്യൻ സൈന്യം പുതുതായി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആയുധങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. 30 mm naval surface guns, advanced light weight ടോർപിഡോകൾ, electro optical infrared search and track system, 76 mm super rapid gun മൌണ്ടിനുള്ള smart വെടിമരുന്ന് എന്നിവ വാങ്ങുന്നതിനും അനുമതിയുണ്ട്. ഭാരമേറിയ ഉപകരണങ്ങളും സൈന്യത്തെയും കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഉഭയജീവി യുദ്ധക്കപ്പലുകളാണ് LPDകൾ. LPDകൾ വാങ്ങുന്നത് കരസേനയ്ക്കും വ്യോമസേനയ്ക്കുമൊപ്പം നാവികസേനയ്ക്ക് ഉഭയജീവി പ്രവർത്തനങ്ങൾ നടത്താൻ സഹായകമാകുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കൂടാതെ ഇത് നാവികസേനയുടെ സമുദ്ര നിരീക്ഷണ ശേഷികളും വലിയ രീതിയിൽ മെച്ചപ്പെടുത്തും. നാഗ് മിസൈൽ സിസ്റ്റം MK2 ശത്രു ടാങ്കുകൾ, ബങ്കറുകൾ, മറ്റുറപ്പുള്ള സ്ഥാനങ്ങൾ എന്നിവ നശിപ്പിക്കാൻ പ്രാപ്തമാണ്. ഇത് ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിൽ പോലും എളുപ്പത്തിൽ വിന്യസിക്കാൻ സാധിക്കും. കരവ്യോമസേനകളുമായി ചേർന്ന് സംയുക്ത ആക്രമണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഇന്ത്യൻ നാവികസേനയ്ക്ക് ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കുകൾ വളരെ ഉപയോഗപ്രദമാകും. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ Naval Science and Technological Laboratory തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തൊരു സംവിധാനമാണ് അഡ്വാൻസ്ഡ് ലൈറ്റ് വെയ്റ്റ് ടോർപീഡോ. ഇതിന് പരമ്പരാഗത ആണവ മിഡ്ജറ്റ് അന്തർവാഹിനികളെ ലക്ഷ്യമിടാൻ കഴിയും. 30 mm നേവൽ സർഫസ് ഗണ്ണുകൾ നാവികസേനയുടെയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും ശേഷി വർദ്ധിപ്പിക്കും. വ്യോമസേനയുടെ നിർദ്ദേശങ്ങളിൽ Collaborative Long Range Target Saturation Destruction System വാങ്ങുന്നതിനും അനുമതിയുണ്ട്. ദൗത്യമേഖലയിൽ സ്വയം ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും നാവിഗേറ്റ് ചെയ്യാനും ലക്ഷ്യം കണ്ടെത്താനും ഈ സംവിധാനത്തിന് സാധിക്കും. News desk, Karma News.